ഇന്നലെ സമർ മീഡിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും അതുപോലെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിലും ഒക്കെ ആയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും ഈ സിബിൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരുമോ എന്നാണ് അറിയേണ്ടത്. എന്ത് ചെയ്യാനാടോ നമുക്കറിയില്ല. എന്ന് വെച്ചാൽ കുറേ പേര് പറയുന്നുണ്ട് sibinനും അതുപോലെ sijoയും കൂടെ ഒരു കംബാക്ക് നടത്തും, ഒരു റീ എൻട്രി നടത്തുമെന്ന്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് നല്ലൊരു ഗെയിമറാണ് സിബിൻ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ പലരെയും പോലെ സിബിൻ മാത്രമാണ് നല്ല ഗെയിമർ എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അകത്തിരിക്കുന്ന പലരെയും പോലെ എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സോ സ്വാഭാവികമായിട്ട് sibinനും sijoയും കൂടെ ഒരു തിരിച്ചൊന്നിച്ചൊരു റീ എൻട്രി നടത്തുന്നതാണ് കാണുന്നതെങ്കിൽ ഭയങ്കര ഇരട്ടി മധുരം എന്ന് പറയില്ലേ, സന്തോഷമാണ്, അത്രയും സന്തോഷമാണ്. കാരണം നല്ല പ്ലേയേഴ്സാണ്. sijoയും അങ്ങനെയാണ്, sibinനും അങ്ങനെയാണ്. രണ്ട് എസിൽ തുടങ്ങുന്ന പേരുകാർ ഇവരൊന്നിച്ചൊരു റീ എൻട്രി നടത്തുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അത് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നടക്കുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. കാരണം ഒരാൾ മാനസികമായി തകർന്നാണ് പോയിരിക്കുന്നത് അവിടുന്ന്. അപ്പൊ ഇനി അയാൾ ഒരു റീ എൻട്രി, അങ്ങനെ ഒരു റീ എൻട്രിക്കൊക്കെ ഒരു അവസരം ബിഗ് ബോസിന് കൊടുക്കുമോന്നും അറിയത്തില്ല. അതൊക്കെ ആഗ്രഹിക്കാം, പക്ഷെ നടക്കുമെന്നൊക്കെ കണ്ടു തന്നെ പറയാം. ഒരു കാര്യം ഇതിനിടയിൽ ഞാൻ പറയാം, sijoയുടെ റീ എൻട്രി ഉണ്ടാകും എന്തായാലും. sibinന്റെ കാര്യം നോ ഐഡിയ, എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. തൽക്കാലം ബൈ.